Thrissur Viyyur police സ്റ്റേഷൻ്റെ അടുത്താണ് ഈ വീട് വരുന്നത്. രണ്ട് ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. റോഡ് സൈഡാണ്. അത് വാടകയ്ക്ക് കൊടുക്കാനാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. ഡോഗിനുള്ള കൂടൊക്കെ ഉണ്ട്, അതായത് നായ്ക്കുള്ള കൂടൊക്കെ ഉണ്ടെന്നർത്ഥം. നല്ല വൃത്തിയായിട്ട് നാല് വശം വൃത്തിയായി കിടക്കണ വീടാണ്. ഫ്ലോറ് മൊസൈക്ക് ഇട്ടതാണ്, നല്ല വൃത്തിയുണ്ട്. ഉള്ളിൽ നമുക്ക് നടന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ ഹോള് വരുന്നത്. അത്യാവശ്യം വലിയൊരു ഹോളാണ്. സ്റ്റെയർ കേസ്, ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് അകത്ത് കൂടെ തന്നെയാണ് വരുന്നത്. ഹോളിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ കബോർഡ് വർക്കും അലമാരയും കാര്യങ്ങളൊക്കെ റൂമിൽ വരുന്നുണ്ട്. ഈ ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ വലിയൊരു കിച്ചൺ, നല്ല രീതിക്ക് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉണ്ട്, രണ്ട് ഭാഗത്ത് സിങ്കും കാര്യങ്ങളുണ്ട്. ഇവിടെയും ഒരു വടക്കേരിയ വരുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. പിന്നെ പുറത്ത് അത്യാവശ്യം ഒരു വലിപ്പത്തിൽ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വലിയൊരു സ്പേസ് തന്നെയാണ് വരുന്നത്. പുറത്തും ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, സ്ഥലം ഒരുപാടുണ്ട്. ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലം വരുമ്പോൾ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയുള്ള വീടാണ്. ഇതാണ് സ്റ്റെയർ വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, അലമാരയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പതിനയ്യായിരമാണ് വാടക പറയണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെച്ചെങ്കിൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു തരാം. അതുപോലെ നമ്മുടെ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് പോയി വരാനൊക്കെ നല്ല സൗകര്യത്തോടുള്ള കൂടിയുള്ള വീടാണ്. നല്ലൊരു പ്ലേസും കൂടിയാണ്. അത്യാവശ്യം കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം.